നൂറയോടും ആദിലയോടും ഷാനവാസ് അനുമോളെ പറ്റിയുള്ള പരാതികൾ പറയാണ്. ഇന്നലത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തോ എന്നോട് ഭയങ്കര വൈരാഗ്യം വെച്ചാണ് അവൾ എന്നോട് പെരുമാറുന്നത്. നിങ്ങൾക്കറിയത്തില്ല ഞാൻ എത്ര ദിവസം കൊണ്ടത് മനസ്സിലാക്കിയെന്നറിയാമോ? കുറേ കാലങ്ങളായിട്ട് അവൾക്ക് എന്നോട് വൈരാഗ്യം മാത്രമാണ്. ആകെ മൂന്ന് ദിവസമേ ആയുള്ളൂ. ഈ വീട്ടുകാർ വന്നതിന് ശേഷം മാത്രമാണ് ഷാനവാസ് ഇത്തരം ഒരു പ്രസ്താവന അനുമോൾക്കെതിരെ പറയുന്നത്. അവളുടെ പ്രശ്നങ്ങളിൽ എന്നെ യൂസ് ചെയ്തതല്ലാതെ അവൾക്ക് എനിക്ക് എന്നെ എനിക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ എൻ്റെ കൂടെ നിൽക്കുകയോ എനിക്ക് വേണ്ടി സംസാരിക്കുകയോ എന്തെല്ലാം കൊടുമ്പിരി കൊണ്ട പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും എനിക്കൊപ്പം നിൽക്കുകയോ എന്നോട് സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. എന്നെ മിസ്യൂസ് ചെയ്യുകയാണ് അവൾ. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതും എൻ്റെ സൗണ്ട് പോകുന്നതും കൺഫെഷൻ റൂമിൽ പോയി ബിഗ് ബോസിൻ്റെ തെറി കേൾക്കുന്നതും എല്ലാം ഉണ്ടായിട്ടും എന്നോടൊരു ആശ്വാസ വാക്ക് പോലും അവൾ പറഞ്ഞിട്ടില്ലെന്ന് ഷാനവാസ് ആദിലോടും നൂറയോടും പറയുകയാണ്. ഒരിക്കൽ പോലും എന്നോട് സോറി കേട്ടോ, ക്ഷമിക്കണം കേട്ടോ എന്നൊരു വാക്ക് അവൾ പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്നലെ തന്നെ ഓരോ പ്ലേറ്റും ഞാൻ മാറ്റിയിട്ട് എൻ്റെ പ്ലേറ്റ് മുന്നിൽ കൊണ്ട് വെക്കും. അപ്പം വീണ്ടും അവൾ അടിയിൽ കൊണ്ടിടും, വീണ്ടും മുകളിൽ കൊണ്ട് വെക്കും, വീണ്ടും അവൾ അടിയിലിടും, വീണ്ടും അടിയിലിരിക്കുന്ന പ്ലേറ്റിൽ അവൾ വിളമ്പും. നമ്മുടെ പ്ലേറ്റ് അവൾ തട്ടി മാറ്റി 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 മാറ്റുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്യണം? മട്ടൺ എനിക്കത്ര ഇഷ്ടമല്ല, കൊതിയുണ്ടായിട്ട് കഴിക്കുന്നതുമല്ല. പിന്നെ അവൾ ഇങ്ങനെ എന്നോട് കാണിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. നിങ്ങൾ ആ ചെയ്തത് അവളോടുള്ള വിരോധം കൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി, മനസ്സിലാവാതെ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ പറയണം, എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത് ഇന്നലെ കൊണ്ടുവന്ന ആഹാരം മര്യാദയ്ക്ക് കഴിക്കാൻ പോലും പറ്റില്ല. ഞാൻ കുറച്ച് കഴിച്ചിട്ട് കൊണ്ടുവന്ന് കളഞ്ഞ്. അതിൽ നിങ്ങൾക്കും ഒരു പങ്കുണ്ട്, അതുപോലെ ആ അനുമോക്കും ഒരു പങ്കുണ്ട്. രണ്ടുപേരുടെ ചേർന്നാണ് അത് കുളമാക്കിയത്. ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് ഇവളിങ്ങനെ പറഞ്ഞത് എനിക്ക് ഭയങ്കര സങ്കടമായി. ഇവള് എന്ത് പറഞ്ഞു ആദില ചോദിക്കുന്നത്. അപ്പം നൂറ പറയാ, എനിക്ക് സങ്കടമായിട്ടല്ലേ ഞാൻ പറഞ്ഞത്, മനസമാധാനമായിട്ട് കഴിക്കാൻ പറ്റിയില്ല നിങ്ങൾ കാരണമെന്ന്. ആരും ഇല്ലാഞ്ഞപ്പം ഞാൻ കിച്ചണിൽ പോയി ഷാനവാസക്കേട് പറഞ്ഞു എന്ന് നൂറ പറയുന്നുണ്ട്. ഷാനവാസിൻ്റെ വൈഫ് വന്നിട്ട് ഷാനവാസിന് കറക്റ്റായിട്ടുള്ള സൂചന കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ഇപ്പം മുന്നിട്ട് നിൽക്കുന്നത് അനുമോളാണ്. അപ്പം അനുമോളും അനീഷും ഷാനവാസിൻ്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരാണെന്നുള്ള സൂചന അവർ കൊടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അവരെ രണ്ടുപേരെടുത്തും വിരോധിച്ച് അവരുടെ തനി സ്വഭാവം പുറത്തു കൊണ്ടുവന്ന് പബ്ലിക്കിൻ്റെ ഇടയിലോട്ട് ഒരു നെഗറ്റിവിറ്റി ആക്കി മാറ്റിക്കഴിഞ്ഞാൽ തനിക്ക് മുന്നേറാമെന്നുള്ളതാണ് ഷാനവാസ് ചിന്തിച്ചിരിക്കുന്നത്. അതാണ് ഷാനവാസ് പെട്ടെന്ന് തന്നെ മൂന്ന് ദിവസം കൊണ്ടാണ് ഷാനവാസിന് ഇത്രമാത്രം വൈരാഗ്യം അനുമോളെടുത്തായാലും ഇപ്പം മിത്രം എന്നുള്ളൊരു സ്നേഹം അനീഷിനോട് മുമ്പ് കാണിച്ചുകൊണ്ടിരുന്ന ആ മിത്രം സ്നേഹം ഒന്നും ഇപ്പോൾ അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് കാണിക്കുന്നതുമില്ല.